ായിട്ട് അഭിനയിച്ചു കഴിഞ്ഞതിന് ശേഷം കൂടുതൽ അറിയപ്പെടുന്നത് കൂടുതൽ വരുന്ന കഥാപാത്രങ്ങളായാലും തന്നെ പോലീസ് കഥാപാത്രങ്ങളാണ് കൂടുതൽ പക്ഷേ ഈ ഒരു നാടകം നാടകം ചെയ്യുന്ന വർഷങ്ങളും നാടകം ചെയ്യുന്ന ആളുകളുടെ കൂടെ അഭിനയിക്കുന്നു അപ്പോ ചേട്ടൻ പറഞ്ഞപോലെ സിനിമകൾ ചെയ്തതിൽ കൂടുതലായാലും കോമഡി സിനിമകളിലായിരുന്നു കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത് കലാപങ്ങളുടെ ഇതുകൊണ്ടായിരുന്നത് എന്ത് തോന്നുന്നു ഈ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഇത്ര തവണ ഇത്രയും വർഷം അഭിനയിച്ചതിന്റെ ഒരു എക്സ്പീരിയൻസും ഇവരെ കൂടെ ഇനി എന്തൊക്കെ അഭിനയത്തിൽ പഠിക്കാൻ പറ്റി എന്നുള്ളത് എന്റെ അഭിനയ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സിനിമയായിരിക്കും ആട്ടം എന്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു ഈ ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയത് അത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞാണ് ഞാൻ ആനന്ദിനോടും അതുപോലെ തന്നെ വിനയോടും ഞാനൊന്നും നന്ദിയുള്ളവനായിരിക്കും ഞാൻ വിനയനോട് ആദ്യം വിളിച്ച് ഈ സിനിമയെ പറ്റി പറയുന്നു ആനന്ദം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നൊക്കെ കാര്യം എന്റെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ കണ്ടിട്ട് ഒരുപാട് ഇന്റർവ്യൂനൊക്കെ പോകുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന പറഞ്ഞാൽ ഇതിന് മുൻപ് നിങ്ങൾ അഭിനയിച്ചുകൊണ്ടിരുന്ന പോലെ അല്ല ഇതിനകത്ത് കാണുന്നത് അതിനെന്താണ് ചെയ്തത് നിങ്ങൾ എന്തെങ്കിലും ഹോം വർക്ക് ചെയ്തോ എന്താണ് വേണ്ടി പ്രിപ്പയർ ആയത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു പക്ഷെ ഞാൻ പറഞ്ഞു ഒരു ഇതും ഇല്ല നമ്മള് ചെല്ലുന്നു നമ്മളിലോട്ട് ഒരു ഡയറക്ടർ നമുക്ക് ഫീഡ് ചെയ്ത് തരുന്നത് എങ്ങനെയാണോ അതുപോലെ ഇരിക്കും ഒരു ആക്ടറിന്റെ ആക്ടിംഗ് എന്നാണെന്ന് ഞാൻ വിചാരിക്കും ഇതുവരെ ഒരു കഥാപാത്രത്തിന് വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ഡയറക്ടർ ആവശ്യപ്പെട്ടു എന്നോട് പറഞ്ഞു മൂന്ന് ദിവസം റിഹേഴ്സലിന് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ഈ ഡ്രാമ നമുക്ക് ഒരു പിടിത്തമില്ലാത്ത കാര്യമാണ് അഭിനയം വലിയ പിടുത്തോ ഒന്നുമില്ല പക്ഷെ ഡ്രാമ നമുക്ക് ഒരട്ടും അറിഞ്ഞു കൊടുക്കില്ല മറ്റ മറ്റേ ഡ്രാമ അല്ലല്ലോ ഇതൊരു ഭയങ്കര വേറൊരു പരിപാടിയാണ് ഞാൻ റിഹേഴ്സലിന് ചെന്നു ഇതും പിന്നെ നമ്മൾ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോ നമുക്ക് എന്താണ് അവിടത്തെ ഒരു വൈബ് ഒക്കെ നമ്മളെ ഭയങ്കരമായിട്ട് അല്ലെ നമ്മളെ ഒരുപാട് നമുക്ക് നോക്കും പ്രത്യേകിച്ച് എനിക്കൊക്കെ ഈ പറഞ്ഞ പോലെ എന്താണ് ഒരു നെഗറ്റീവ് വൈബ് ഉള്ളവരാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നിൽക്കില്ല എനിക്ക് പറ്റില്ല സംസാരിച്ച് നിൽക്കാനൊന്നും അങ്ങനെ പറ്റില്ല പക്ഷെ ഇവിടെ വന്ന എല്ലാവരും ഭയങ്കര പോസിറ്റീവ് വൈബായിരുന്നു ഇവരുടെ ഈ ലോകദർമ്മി എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ ആയിരുന്നു റിഹേഴ്സലും കാര്യങ്ങളും എല്ലാം പിന്നെ ഞാൻ അവിടെ മുതൽ ഇവരെ ഞാൻ നോക്കുകയായിരുന്നു ഇവരെല്ലാം പത്തിരുപത് വർഷമായിട്ട് ഡ്രാമ ചെയ്യുന്നവരല്ല പറയുന്നത് അപ്പൊ ഇവർ ഇവരെങ്ങനെയാണ് ഡയലോഗ്സ് പറയുന്നത് ഇവരെങ്ങനെയാണ് ഇതൊക്കെ പറയുന്നത് കാര്യം നിങ്ങൾ സിനിമ കാണുമോ മനസ്സിലാകണോ തുടങ്ങുന്നതിനെ ഒരു ബാക്ക് ഒക്കെയാണ് മേക്കപ്പ് റൂമും കാര്യങ്ങളൊക്കെ ഇവിടെ അവിടെ ഇവർ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് അപ്പം ഞാൻ അതെല്ലാം നോക്കുകയായിരുന്നു എന്നിട്ടാണ് നമ്മളും ആ ഒരു റൂട്ടിലോട്ട് വന്നത് പിന്നെ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും നമ്മളോട് അത് വേണ്ട എന്ന് പറയുന്ന ഒരു ഡയറക്ടർ എപ്പോഴും ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഭയങ്കര ഹെൽപ്പ്ഫുള്ളാണ് നമ്മൾ ചെയ്യുന്നാലും അത് നോക്കി ചോദിച്ചു പറഞ്ഞു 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 കൂടി ഇതൊക്കെ നമ്മളെ പറഞ്ഞു കൊണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കുഴപ്പമാണ് മനസ്സിലായല്ലേ പക്ഷേ നമ്മൾ ചെയ്യുന്നത് അത് വേണ്ട അത് വേണ്ട അതങ്ങനെ പറഞ്ഞാൽ ശരിയാറി അല്ലെങ്കിൽ അതിപ്പോൾ നോക്കണ്ട അല്ലെങ്കിൽ ഈ സമയത്ത് എഴുന്നേക്കണ്ട അപ്പൊ നമ്മള് ചോദിക്കുമ്പോൾ അതിന് വ്യക്തമായിട്ടൊരു മറുപടി ഉണ്ടാവും ആ ഡയറക്ടറിന് അല്ലെങ്കിൽ മനസ്സിലായില്ലേ ചില ഡയറക്ടർമാര് പറഞ്ഞാ എന്താ എഴുന്നേറ്റ് എന്താ എഴുന്നേറ്റ് ഡയറക്ടേഴ്സ് ചില ഡയറക്ടേഴ്സ് പറയും ആ എഴുന്നേറ്റ എഴുന്നേറ്റ് ഇതാണ് കുഴപ്പം അല്ലെങ്കിൽ അങ്ങോട്ട് നോക്കരുത് നോക്കിയാൽ ഇതാണ് കുഴപ്പം ഇപ്പൊ ചിരിക്കണ്ട അങ്ങനെ ഒരു ഡയറക്ടർ നോക്കുമ്പോൾ അഭിനയിക്കാൻ പറ്റുന്ന ഏതൊരു ആക്ടറിന്റെ വലിയ ഭാഗ്യമാണ് എന്റെ ഭാഗ്യത്തിന് ആനന്ദിനെ പോലെ ഒരു ഡയറക്ടറും ഒരു റൈറ്ററും ആയിരുന്നു ഈ സിനിമയാണ് അത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി ഞാൻ എല്ലായിടത്തും പറയുന്നതാണ് ഈ സിനിമയ്ക്ക് കിട്ടിയ എല്ലാ കൈഡുകളും അർഹിക്കുന്ന ഒരാള് ആനന്ദയ ഘഷി എന്ന് പറയുന്ന റൈറ്ററും ഡയറക്ടറും തന്നെയാണ് അതിനൊരു രീതിയിലൊരു അഭിപ്രായം ഇവിടെ ആർക്കും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല കാരണം എല്ലാത്തിനും ഒരു ഒരു ക്ലാരിറ്റി ഉണ്ടാവുന്നത് ഫസ്റ്റ് കഥ പറയാൻ വന്നപ്പോൾ മുതൽ ഇപ്പം ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്ക് പോലും അദ്ദേഹത്തിന് എല്ലാത്തിനും ഒരു ക്ലാരിറ്റി ഉണ്ട് അപ്പം അത് എന്താണ് ഒരു ഒരു പ്രൊഫഷണലിസമാണ് അപ്പം ചിലർ വന്ന് കഥ പറയുമ്പോൾ നമുക്കറിയാം ഇവർ നമ്മളെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കും കിട്ടും നമുക്കറിയാം നമ്മൾ ചെയ്യാത്ത എന്തെങ്കിലും നമ്മളെക്കൊണ്ട് ഇവര് ചെയ്യിക്കുമെന്ന് നമുക്കറിയാം ചില ഡയറക്ടേഴ്സ് വരും ചില ഫിലിം മേക്കേഴ്സ് വരും അങ്ങനെ കുറേ പേരുടെ കൂടെ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ ജിത്ത് ജോസഫ് മോഹൻ അങ്ങനെ കുറേ പേരുടെ സിനിമകളിൽ അഭിനയിക്കാൻ മാസ്റ്റേഴ്സ് മാസ്റ്റേഴ്സാണ് ജോയ്സ് സാറോടൊക്കെ ഉള്ളവരുടെയൊക്കെ അനിൽ കമൽ സാറിൻ്റെ കൂടെയൊക്കെ സിബി മലേൽ സാറിൻ്റെ കൂടെയൊക്കെ ഒരുപാട് മാസ്റ്റേഴ്സിൻ്റെ കൂടെ അഭിനയിക്കാൻ ധൈമാനിക്കാൻ കിട്ടിയിട്ടുള്ള ആളാണ് ഞാൻ പുതിയ വന്നുകൊണ്ടിരിക്കുന്ന ആളുകളുടെ കൂടെ പൃഥ്വിരാജാണെന്നുണ്ടെങ്കിലും നിതിൻ റേഞ്ചി പഠിക്കുന്ന ആളുകൾ അപ്പോൾ ആ കൂട്ടത്തിലേക്ക് വരുന്ന ഒരാളാ ആൾ തന്നെയാണ് അനന്ത് പക്ഷേ ഞാൻ ഉറപ്പ് പറയുന്നു ഇനിയുള്ള അങ്ങോട്ടുള്ള മലയാള സിനിമകളിൽ ആനന്ദിൻ്റെ കയ്യിൽ ഒരുപാട് ഒരുപാട് നല്ല ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർ സിനിമകൾ മലയാളികളെന്നും ഓർത്തിരിക്കുന്ന സിനിമകൾ നമുക്ക് കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ഇതൊക്കെയാണ് എൻ്റെ എക്സ്പീരിയൻസ് താങ്ക്